ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓൺലൈൻ കെണിയാണ്. അപ്പോൾ പെൺകുട്ടികളും എന്താ പറയുക, ലേഡീസും കാര്യങ്ങൾ ഇതേപോലത്തെ കെണിയിൽ പെട്ട് ഏറ്റവും കൂടുതൽ ലേഡീസിനാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഇതൊന്നും എന്താ പറയുക പെടാണ്ട് നോക്കുക. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്.
ബസ് സ്റ്റാൻഡിലും ഇലക്ട്രിക് പോസ്റ്റിലും പതിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള പേപ്പറിലൂടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ജോലി ആഗ്രഹിച്ച് അലഞ്ഞു തിരിയുന്ന വീട്ടമ്മമാരാണ് ഇരകൾ. ജോലി ആഗ്രഹിച്ച് ഈ തട്ടിപ്പ് സംഘത്തെ വിളിച്ച വീട്ടമ്മ അവരുടെ അനുഭവം പറയും.
ആദ്യം വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് ഫ്രം ഹോം ആണ്, ലേഡീസ് ഓൺലി മാത്രമാണ് പ്രിഫർ ചെയ്യുന്നത്, ആർക്കും വീട്ടിൽ നിന്ന് ഏത് സമയത്തും ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു. കൂടുതൽ വർക്ക് വരുന്നത് നൈറ്റാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെലിമാർക്കറ്റിംഗ് അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓഡിയോ കോളിംഗ് അല്ല, ടെലിമാർക്കറ്റിംഗ് അല്ല, കാഷ്വൽ ടോക്കിംഗ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ കോളിംഗ് ആണെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതൊരു ഡേറ്റിംഗ് ആപ്പായിരുന്നു.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങൾ അന്വേഷണം നടത്തി. പോസ്റ്ററിലുണ്ടായിരുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു.
ഡെയിലി നിങ്ങളൊരു 5 മണിക്കൂർ വർക്ക് ചെയ്താൽ ഡെയിലി 3000 അടുപ്പിച്ച് പേയ്മെന്റ് വരും. ഇത് വീക്കിലിയാണ് പേയ്മെന്റ് ചെയ്യുന്നത്. നമ്മളിൽ 1.5 ലക്ഷം മേടിക്കുന്നവരുണ്ട്. അത് പറഞ്ഞാൽ അവരെ പൈസക്ക് വേണ്ടി മെനക്കെട്ടിരുന്ന പോലും വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലോ, ഫോട്ടോ ലാബിൽ കയറ്റി ഫോട്ടോ ചേഞ്ച് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഈ വിളിക്കുന്നവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ വിളിക്കുന്നവനെ NRIസും പല രാജ്യത്തുനിന്ന് വിളിക്കുന്ന മലയാളീസാണ് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രണ്ട്ലി ആയിട്ട് ഹായ് ചേട്ടാ, എവിടെ സ്ഥലം, എന്ത് സ്മാർട്ട് ആയിട്ട് സംസാരിച്ചാൽ മതി.
ഊരോ പേരോ മറ്റു വിവരങ്ങളോ ഫോണിൽ വിളിക്കുന്നയാൾ പറയില്ല. എന്നാൽ കിട്ടാൻ പോകുന്ന പണത്തിന്റെ വലിയ കണക്കുകൾ മാത്രം പറയും, പ്രലോഭിപ്പിക്കും.
ഇതിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. നോർമലി ഇന്ന് സംസാരിക്കുന്നവരുണ്ട്, ഇവരുമായിട്ട് എൻകറേജ് ചെയ്ത് സംസാരിക്കുന്നവരുണ്ട്. നിങ്ങളതിന് ക്ലിയർലി പറയില്ല. ഈ 2.5 ലക്ഷം മേടിക്കുന്ന കൊച്ചെന്ന് പറഞ്ഞ് അവർ പറയുന്നത് സപ്പോർട്ട് ചെയ്ത് ഷോ ഒക്കെ കൊടുക്കാറുണ്ട്. ഇപ്പൊ ഹസ്ബൻഡ് അറിയാതെ വിളിക്കുന്ന ചേച്ചിമാരുണ്ട്, പാവ രാവിലെ കയറിയിട്ട് അവർ പക്ഷെ 3-4 ലക്ഷം പോയിന്റ് ഉണ്ടാക്കാതെ തരാം.
തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ വീഴുന്ന സ്ത്രീകളുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം സംഘം ചോർത്തിയെടുക്കും. പിന്നീട് കരകയറാനാകാത്ത വിധം കുരുക്കിലാകുന്ന സ്ത്രീകൾക്ക് ഇവർ പറയുന്നതനുസരിക്കുകയല്ലാതെ മറ്റു വഴിയില്ലാതെ.
ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇത് ഇങ്ങനത്തെ കെണിയിലൊന്നും പെട്ടു നമ്മളായിരിക്കും പൈസക്ക് കഷ്ടപ്പാടുള്ള ഒരുപാട് സ്ത്രീകളായാലും കുടുംബങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഇത്രക്കാരൻ പൈസ കിട്ടുമെന്നെല്ലാം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചില സമയം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ കെണിയെല്ലാം പെട്ടുപോകും. കാരണം അത്രക്ക് നമ്മൾ പൈസ ഇല്ലാത്ത ടൈമിൽ ഇങ്ങനെ നമ്മൾ ഇതാക്കി നിൽക്കുന്ന ടൈമിലായിരിക്കും പെട്ടെന്ന് ഇവരെ ഒരു ഇത് കാണുന്നുണ്ടാവും നമ്മൾ. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒരു സംഭവത്തിൽ പോയി ഇതാകുന്നുണ്ടാവുക, പെട്ടും. ലാസ്റ്റ് ഇവരെ നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ട് വേണമെങ്കിൽ നമ്മൾ ഇവർ പറയുന്നതെല്ലാം നമ്മൾ ചെയ്യേണ്ടി വരും. അവസാനം നമ്മൾ പെട്ടുപോലെ ഉണ്ടാവും. അപ്പൊ ഗൈസ്, ഇതേപോലത്തെ കെണിയിലൊന്നും പരമാവധി പെടാണ്ട് നിൽക്കുക. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിക്കണം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്ന ഗൈസ്. അപ്പൊ ഇതൊന്നും ശ്രദ്ധിച്ചില്ല നമുക്ക് അവസാനം പണി കിട്ടും. അപ്പൊ ഗൈസ്, അടുത്തൊരു നല്ല വീഡിയോ കാണാൻ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.